ഹലോ ഗൈസ്, നമ്മൾ ഇവിടെ കൈലാസാഗർ ഇന്നലെ നിഗി മാമനെ ഏട്ടനെ എല്ലാം വരുന്നുണ്ട്.
നിഗി മാമനില്ല,
നിഗി മാമനെ
നീതി ആന്റിയല്ലേ.
ഓഗസ്റ്റ് 15-ന് നിഗിയേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. സോ നമ്മൾ ബുർജുമാനിൽ പോയതാണ് ഡ്രസ്സ്, ഒരു ഷർട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഓരോ ഷോപ്പിൽ കയറി നോക്കി, പക്ഷേ അവർക്ക് സ്യൂട്ടാകുന്ന പോലത്തൊരു ഇത് നമുക്ക് മനസ്സ് പിടിക്കുന്നതൊന്നും കിട്ടിയിട്ടില്ല. നമ്മളങ്ങനെ പരതി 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 അവസാനം റെഡ് ടാപ്പിൽ നിന്ന് കിട്ടി. അങ്ങനെ നമ്മൾ ഷർട്ടെല്ലാം സെലക്ട് ചെയ്ത് രണ്ട് ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിന്. ഈ രണ്ടെണ്ണമാണ് എടുത്തത്. ഡേ ടൈം ആയതുകൊണ്ട് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ലോണം സമയമെടുത്ത് ഷോപ്പ് ചെയ്യാൻ പറ്റീന്. പിന്നെ കുറേ സ്നീക്കേഴ്സ് എല്ലാം ഉണ്ടായിന്, അതെല്ലാം നോക്കി. അങ്ങനെ ആ ഡ്രസ്സെല്ലാം വാങ്ങി ബില്ലെല്ലാം ചെയ്ത് പിന്നെ നമ്മൾ കുട്ടികളുണ്ടല്ലോ, കുട്ടികളെയും കൂട്ടിയിട്ട് നേരെ മാജിക് പ്ലാനറ്റിൽ പോയി.
യെസ്, അത് മോക്ക് എത്തൂല മോളെ. നൈനു എവിടെ പോന്നേ?
ഇത് പറഞ്ഞ ഇങ്ങനത്തെ ഇത് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റില്ല. ഇത് മറ്റേ സാധനം എന്നാ
ഞാൻ തന്നു.
വെയിറ്റ്, ഗാർലിക് പേസ്റ്റ് എടുത്തരാം. ഇതെങ്ങനെയാ ഇതിനകത്ത് പോയെ?
അത് നല്ല ടേസ്റ്റാണ്.
ഇതെങ്ങനെയാ ഇതിന്റെ
പിള്ളേഴ്സെല്ലാം കളിച്ച് ടയേർഡായിനി. അപ്പം നമ്മൾ ലൈറ്റായിട്ട് ഫുഡെല്ലാം കഴിച്ച് എന്നിട്ട് നമ്മൾ നേരെ പോയത് ഏച്ചീൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ വീട്ടിലെല്ലാം പോയി നമ്മളങ്ങനെ സ്പെൻഡ് ചെയ്ത്. ഇനി നമ്മൾ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞത് ഓഗസ്റ്റ് 14 നൈറ്റാണ്. മീൻസ് നിഗിയേട്ടന് രാത്രി നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഒരു 12:30 12:45 വരൂ, അങ്ങനെയാണ് വരല്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്കെല്ലാം സെറ്റാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഓരോ ദിവസമായിട്ടും നമ്മൾ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബോക്സും ചോക്ലേറ്റ്സും പിന്നെ അതിൻ്റെ തലേന്ന് തന്നെ ഫ്രഷ് ഫ്ലവേഴ്സെല്ലാം മേടിച്ചിട്ടുണ്ടായിന്.
ഹായ് നൈനു, നാളെ ആരെ ബർത്ത്ഡേ ആണ്? ആരതാ ബർത്ത്ഡേ?
അച്ഛൻ്റെ അമ്മേൻ്റെ.
നമ്മളവിടെ എത്തുമ്പോഴൊക്കെ നീതേച്ചി നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് എല്ലാം ആക്കീന്. പിന്നെ എല്ലാവരും ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് അതിന് ശേഷം നമ്മൾ പിന്നെ ഡെക്കറേഷൻ്റെ പരിപാടി തുടങ്ങി. ബലൂൺസ് എല്ലാം ഊതാൻ വേണ്ടി നോക്കുന്നതാണ്.
നീതേച്ചി അടുപ്പ് ഊതുന്നല്ല, അകത്തോട്ടല്ല പുറത്തോട്ട്.
വേറെ വഴിയില്ല ഗൈസ്.
അത് ഇവിടെ നിർത്തിക്കണം, ഇവിടെ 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 ഇവിടെ.
വലുതില്ല, അതിന്റെ മുകളിലാ.
ഡബിൾ സൈഡില്ല, മാസ്കിംഗ് അല്ല ഉള്ളത്. ഏ അൻവി നൈൻ.
നൈറ്റ് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വരുന്നത്, പിന്നെ വർക്കിംഗ് ഡേ എല്ലാം ആണ്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, വീട്ടിൽ തന്നെ സെറ്റാക്കാമെന്ന് നമ്മളന്ന് പ്ലാൻ ചെയ്തത്. ഓറൊരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല.
പിന്നെ അടിയിലൂട്ടി കോർക്കണം.
വേണ്ടാത്ത സ്പെല്ലിങ് കറക്റ്റാ. പഴയ ലിപിയാണെങ്കിൽ ഞാൻ പൊളിച്ചേനെ.
അയ്യോ, എച്ച് പോണം.
അതാ.
ഈ ഐ കാണുമ്പോ മറ്റേ നമ്മൾ നായി തിന്നുന്ന food പോലെ എടുത്തിട്ട്.
മൾട്ടി കളർ അൻഷുന്റെ ഐഡിയ ആണ്, സൂപ്പറാണ്.
ആ, ഇതിനെല്ലാം ഞാൻ എന്റെ തല ഞാനിങ്ങനെ ഒരാൾക്ക് തരൂ.
തല സൂക്ഷിച്ചു വെച്ചോ അൻഷു,
കറക്റ്റാ.
മുട്ടത്തോട് പോലത്തെ തലയാ.
പൊട്ടാൻ സൂക്ഷിച്ചു. അൻഷു, ഇത് കറക്റ്റാ?
ഞാൻ കത്രിക.
ഇല്ല ഇല്ല, നിങ്ങളത് കുറച്ച് താത്തണം.
താഴ്ത്തോണ്ടേ. Is it okay
കുറച്ചങ്ങോട്ട്.
like this? Guys, ഇതാണ് എന്റെ സിസ്റ്റർ, എന്റെ എല്ലാം എല്ലാമായ സിസ്റ്റർ.
ഷർട്ട് കാണണ്ട. Okay, this is Cadbury's
guys,
miniature ആണ്. പിന്നെ കണ്ടിട്ട് ഏറ് കിട്ടുമോന്ന് അറിയില്ല.
നികേഷാണ് ആദ്യമായിട്ട് കിട്ടുന്ന സർപ്രൈസ് ആയിരിക്കും. മീൻസ് ഇങ്ങനത്തെ ബർത്ത്ഡേ സെലിബ്രേഷനൊന്നും നമ്മൾ ചെയ്തിട്ടില്ല ഇതുവരെ.
അങ്ങനെ നികേട്ടൻ വരാൻ വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. 12:35 കാൻഡിൽസ് എല്ലാം കത്തിക്കാമെന്ന് ഏട്ടത്തി പറഞ്ഞ് അങ്ങനെ അതെല്ലാം കത്തിച്ച് വെക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ കത്ത് നിൽക്കുന്നതാണ്, നമ്മളിങ്ങനെ ജനലിലോട്ട് നോക്കുമെന്ന് വരുന്നുണ്ടോ വരുന്നുണ്ടോയെന്ന്. അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്.
Happy birthday, happybirthday, happybirthday to you.
അല്ല, ഞാൻ ചാവി എടുക്കാൻ മറന്ന്. Thank you. പക്ഷേ എന്തൊരു പാട്ടൊക്കെ കേട്ടിട്ടല്ലോ. ഞാൻ വിളിച്ചു.
ആദ്യം ഇട്ടിട്ട് ഒറ്റയടിക്കാൻ വേണ്ടി തുറക്കുന്ന.
ഞാൻ ആർന്ന്
പേടിച്ചില്ലേ? ഓരോ പേടിച്ചില്ലേ?
അല്ല, പേടിച്ചല്ല. ഞാൻ വിചാരിച്ചു ആരുടെ സിനിമ വെച്ചത്. ഹലോ.
സുമതി വളവ്.
ഒരു വിഷ് എല്ലാരും ഇത്രയും വിഷ്.
കട്ടി കട്ടി.
ഹലോ.
മോള് പിടിക്ക്.
വാ.
വാ,
വാ വാ വാ.
വാ എല്ലാരും വാ വാ വാ.
നിങ്ങൾ
ആ, നിങ്ങൾ മുറിച്ചോ.
Happy birthday, happy birthday, happy birthday to you.
Happy birthday പാടി. ഹാപ്പി ബർത്ത്ഡേ പാടി. കുട്ടി ഹാപ്പി ബർത്ത്ഡേ പാടി. ഇവക്കും കൊടുക്ക്.
ആ
Happy birthday to you.
Thank you.
അവർക്ക് മേടിച്ചു കൊടുക്ക്.
ആ അത് കൊടുക്ക്, അഞ്ചിന് കൊടുക്ക്.
നിങ്ങൾ കൈ.
കൈ കൈ.
അങ്ങനെ കിട്ടണം കേക്ക്, അടിപൊളി കേക്ക് കേട്ടാ.
ശരിക്കും
ഓഫർ.
കറിയെന്നെല്ലാം പറയൂ.
ഇപ്പൊ ഡയലോഗ് അടിക്കാൻ നമ്മൾ സാഹചര്യം കൊടുത്തില്ല.
കൊടുത്തില്ല, ഒരു ലൂപ്പ് ഹോൾ കേട്ടാ.
ആ നേരെ ഓഹോ ഇതാ ഇതാ, അയ്യോ അത് കൊടുക്ക് പറഞ്ഞോടാ.
Happy birthday.
അത് കൊടുത്തില്ല, അത് കട്ടിട്ടുണ്ട്.
നോക്ക്, തുറന്നു നോക്ക്.
തുറന്നോക്ക്.
സ്റ്റോപ്പ് ചെയ്യാം.
മുട്ടായി മാത്രമേ ഉള്ളൂ.
അത് അനുഷയുടെ.
അയ്യോ, thank you thank you thank you.
ഇത് നാളെ ഇവിടെ കൊണ്ടുപോകും, ഓഫീസിൽ കൊണ്ടുപോകും. അല്ലെ ഇവിടുന്ന് ഇതിങ്ങനെ മറ്റേ മിച്ചറിൽ
അപ്പൊ നിങ്ങൾ പൊളിക്കണ്ട.
Correct dialogue.
അതിന്റെ അടി നോക്കറാ, എന്തെങ്കിലും ഉണ്ടോന്നല്ലോ. അതല്ല, അതന്നെ ഒന്നിച്ച് നോക്ക്.
പിടിച്ചു പോയിക്കല്ല.
ആ ഇതെന്നാന്ന് ഇതെല്ലാം?
ഞാൻ തിളങ്ങു, നാളെ ഞാൻ തിളങ്ങുന്നു.
Thank you thank you.
അപ്പോൾ ഇതാ നമ്മളെ കുട്ടി ബർത്ത്ഡേ സെലിബ്രേഷൻ. നികിയുടെ ശരിക്കും ഞെട്ടീന്. ഇതുപോലെ സർപ്രൈസ് ഇതുവരെ ആരും കൊടുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ പോകുന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഒന്നാമത് ഞാൻ പറഞ്ഞ പോലെ വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ഓറ് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അത്രയുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.